ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്: വിഷയങ്ങളുടെ നടുവിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്, ധൈര്യത്തോടെ പിടിച്ചു നിൽക്കുക. എനിക്കറിയാം, ചിലർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് നാലു ഭാഗവും അടയപ്പെട്ട അനുഭവമാണ്. ആ തിരുമ്പുന്ന തിരമാലയാണ് നിനക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കടം ജപ്തി മുന്നിൽ വന്നു നിൽക്കുകയാണ് ബ്രദറെ. കുടുംബ വിഷയം അതതിന്റെ ഏറ്റവും മൂർധന്യമായ അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. ഡിവോഴ്സിന്റെ നടുവിലാണ്. ബിസിനസ് ചെയ്ത് തകരപ്പെട്ടു പോകുവാനിടയായി തീർന്നു. എന്റെ ഉറ്റവർ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെ വിട്ട് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി. ഒരുപാട് വിഷയത്തിന്റെ നടുവിൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഇത് തളരുവാനുള്ള സമയമല്ല, ഇത് എഴുന്നേൽക്കുവാനുള്ള സമയമാണ്. നീ എഴുന്നേറ്റാൽ നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, നിനക്കു വേണ്ടി വെളിപ്പെടുന്ന ദൈവശക്തി ഈ സീസണിൽ നീ കണ്ടിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ, അത്ഭുതം ചെയ്യുന്ന നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നിങ്ങൾ എഴുന്നേറ്റാൽ ദൈവം നിങ്ങളോട് കൂടെ എഴുന്നേൽക്കുവാനിടയായിത്തീരും. ദൈവത്തിന് ഒരു വ്യക്തിയെ ആവശ്യമാണ്. എല്ലാ കാലഘട്ടത്തിലും ആരൊക്കെ ദൈവത്തിനു വേണ്ടി നിന്നിട്ടുണ്ടോ ആ വ്യക്തിയിലൂടെയാണ് ദൈവം പ്രവർത്തിച്ചിരിക്കുന്നത്. അത് ലോകത്തിൽ ഏറ്റവും ഉന്നത നിലയിൽ കഴിയുന്ന ആൾക്കാരല്ല, ഓർഡിനറി ബിലോ ആവറേജിലായിരിക്കുന്ന വ്യക്തികളെ ദൈവം അതിശക്തമായി ദൈവത്തിന്റെ പ്രവർത്തിക്കു വേണ്ടി ഒരു ഉപകരണമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൈവശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. ഈ കാലഘട്ടത്തിൽ നിന്നെ എന്റെ ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റും.
നിങ്ങൾ വിശ്വസിക്കുന്നോ അത്? എനിക്കറിയാം നിങ്ങൾ പറയുന്നു, ബ്രദറെ എനിക്ക് മര്യാദയ്ക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല, എന്റെ വിഷയം അത്ര അതികഠിനമാണ്, അത്രയ്ക്ക് ബുദ്ധിമുട്ടിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്, എന്റെ വിഷയം, എന്റെ രോഗം, എന്റെ മക്കളുടെ ഭാവി, ഇതൊക്കെയാണ് എന്റെ മൈൻഡിൽ കൂടി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളുകളായി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ മക്കൾക്ക് വിസ കിട്ടുന്നില്ല, എന്റെ മക്കൾക്ക് നല്ല ജോലി കിട്ടുന്നില്ല, അവൻ ആകെ മൊത്തം തകർന്ന അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത് എന്ന് പറയുന്ന ചിലർ ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ഇന്ന് എനിക്ക് കൈമാറുവാനുള്ള സന്ദേശം ഇതാണ്: നിന്റെ വിഷയത്തിലേക്ക് നീ നോക്കരുത്, നീ ദൈവ മുഖത്തേക്ക് തന്നെ നോക്കുക. ഞാൻ വീണ്ടും പറയുന്നു, നിന്റെ വിഷയത്തിലേക്ക് നീ നോക്കരുത്, ദൈവം മുഖത്തേക്ക് തന്നെ നോക്കുക. മോശ മോശയുടെ വിഷയത്തിലേക്ക് നോക്കിയെങ്കിൽ മുപ്പത്തി അഞ്ച് ലക്ഷം കടന്നു വരുന്ന ജനവുമായിട്ട് ചെങ്കടലിന്റെ മുമ്പിൽ വരുമ്പോൾ അവൻ അവന്റെ വിഷയത്തെ മാത്രമാണ് നോക്കിയതെങ്കിൽ ആ ചെങ്കടലിൽ ഒരു ദൈവ പ്രവൃത്തി കാണുകയില്ലായിരുന്നു. ആ വിഷയത്തിന്റെ നടുവിൽ ആ വിഷയം ദൈവകരങ്ങളിലേക്ക് അവൻ ഏൽപ്പിച്ചു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? പിന്തുടർന്നു കൊണ്ടിരുന്ന ഫറവോന്യ ശക്തിയെ എന്നേക്കുമായി ചെങ്കടലിൽ ദൈവം മുക്കിക്കളഞ്ഞു. ഓ കമാൻ. ചില കുടുംബങ്ങളെയും ചില വ്യക്തികളെയും നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ പ്രവചന ശബ്ദത്തെ ഞാൻ കൈമാറുകയാണ്. നിനക്ക് ദൈവമുഖത്തേക്ക് നോക്കാൻ പറ്റുമെങ്കിൽ, നിനക്ക് ദൈവത്തിൽ ഈ സീസണിൽ ആശ്രയിക്കാൻ പറ്റുമെങ്കിൽ, നിന്നെ അലട്ടുന്ന പല വിഷയങ്ങളും മുങ്ങിപ്പോകാൻ പോകുകയാണ്. ശബറബന ഹറ്റൽ പ്രബാല ഘടകസി. അങ്ങനെ ചിലർ വലിയ ഭാരത്തോടുകൂടി എന്നെ കേൾക്കുന്നവരുണ്ട്, വലിയ ഭാരത്തോടുകൂടി എന്നെ കാണുന്നവരുണ്ട്. അവൻ ഇനി ഒരടി എനിക്ക് മുന്നോട്ട് വെക്കാൻ പറ്റാത്ത രീതിയിൽ നാലു ഭാഗവും വിഷയമാണ് ബ്രദറെ. റോ ലാബന ഹറ്റൽ പ്രബാല ഘടകസി. നീ ദൈവകരം കാണും, നീ ദൈവശക്തി അനുഭവിക്കും ഈ സീസണിൽ. നിന്നെ വിളിച്ച ദൈവിക പർപ്പസിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ. പല വ്യക്തികൾക്കും വേണ്ടി ദൈവം എഴുന്നേൽക്കുകയാണ്. ആമേൻ. ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾ നിന്നാ മതി, നിങ്ങൾ ദൈവമുഖത്തേക്ക് നോക്കിയാ മതി. അത്യുന്നതന്റെ മറവിൽ നിനക്ക് വസിക്കാൻ പറ്റുമെങ്കിൽ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ നിനക്ക് പാർക്കാൻ പറ്റുമെങ്കിൽ, പ്രൈസ് the Lord, അവിടെ നീ ആയിരുന്നാൽ മതി. ബാക്കിയുള്ള കാര്യമെല്ലാം ദൈവം നോക്കിക്കൊള്ളും.
ആമേൻ. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നിങ്ങളൊന്നെടുത്ത് വായിക്കണം. അവൻ ഒരു വ്യക്തി ദൈവത്തിന്റെ സന്നിധിയിൽ വസിക്കുമ്പോൾ, ദൈവത്തിന്റെ നിഴലിൻ കീഴിൽ പാർക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ നാശകരമാകുന്ന അനുഭവങ്ങളിൽ നിന്ന്, അവൻ ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തിൽ നിന്നുകൊണ്ട് ദൈവം നിങ്ങളെ വിടുവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. അതുകൊണ്ട് ഈ സീസണിൽ നിങ്ങളുടെ വിഷയങ്ങളെക്കാൾ അധികമായി ആ വിഷയങ്ങളുടെ നടുവിൽ യേശുവിൽ നിങ്ങൾ ആശ്രയിക്കുക. ഹല്ലേലൂയ. യേശുവിൽ നിങ്ങൾ ആശ്രയിച്ചാൽ എന്താ സംഭവിക്കുക? എല്ലാ വിഷയങ്ങളുടെ നടുവിന്മേലും നിനക്ക് ജയകരമായി നടക്കുന്നത് കാണുവാൻ പറ്റും. ആമേൻ. എല്ലാ വിഷയങ്ങളുടെ നടുവിന്മേലും ദൈവം ആരാണെന്ന സീസണിൽ നിങ്ങൾക്ക് വേണ്ടി ഓരോ മേഖലകളിൽ ഓരോ മേഖലകളിൽ വെളിപ്പെട്ടു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കറിയോ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ഗിദയോൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയെ നമ്മൾക്ക് കാണുവാൻ കഴിയും. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലാണ് ഗിദയോനെ പറ്റി പരാമർശിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ജനം മൊത്തം മിദ്യാൻ എന്നറിയപ്പെടുന്ന ശത്രുരാജ്യം നിമിത്തം പേടിച്ചായിരിക്കുന്ന സമയത്താണ് ഗിദയോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുവാനിടയായി തീർന്നത്. പ്രിയരെ, വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന നിങ്ങളുടെ കോളേജിൽ, നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന നിങ്ങളുടെ ജോലി സ്ഥലത്ത് എത്ര വിഷയമുണ്ടെങ്കിലും, എത്രയധികം പ്രതികൂലത്തിന്റെ അനുഭവങ്ങളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, അതിന്റെ നടുവിൽ നിന്നെ ആക്കി വെച്ച സ്ഥലത്ത് ദൈവമുഖത്തേക്ക് നോക്കി ദൈവത്തിനു വേണ്ടി നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ ദൈവം നിന്നോടുകൂടെ നിൽക്കും. എനിക്കറിയാം, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ, ആമേൻ, ഈ പഠന മേഖലയുമായി ബന്ധപ്പെട്ട്, കോളേജ് മേഖലയായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്ന ചിലരെ ഞാൻ കാണുന്നു. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ഭയപ്പെട്ടു പോകരുത്, അവിടെ പിടിച്ചു നിൽക്കുക. നിന്നോട് കൂടെയുള്ളത് ഒരു മനുഷ്യനല്ല, ദൈവമാണെന്ന് നിനക്കു വേണ്ടി ദൈവം തെളിയിക്കുകയാണ്. അത് ഏത് ജോലി മേഖലയിൽ ബന്ധപ്പെട്ട അനുഭവത്തിലാണെങ്കിലും അവിടെ നിങ്ങൾ പിടിച്ചു നിൽക്കുക. എനിക്കറിയാം, വലിയ വിഷയത്തിന്റെ നടുവിലാണ് അവൻ നിനക്കെതിരെ വേണ്ടാത്ത വാക്കുകൾ പറഞ്ഞ്, അവൻ വേണ്ടാത്തതായ അപവാദങ്ങൾ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് നിന്നെ പുറത്തു കളവാൻ നോക്കുന്ന ഈ അനുഭവത്തിലാണ് ചിലരായിരിക്കുന്നത്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഭയപ്പെട്ടു പോകരുത്, നീ അവിടെ നിൽക്കുക, നിന്നിലൂടെ എന്റെ ദൈവം അവൻ ആരാണെന്ന് തെളിയിക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ. ഗിദെയോൻ സകലരും പേടിച്ച്, ഇസ്രായേൽ മക്കൾ സകലരും പേടിച്ച് ഗുഹകളിലും ഗഹരങ്ങളിലും പാർക്കുമ്പോൾ ഗിദെയോൻ എന്നറിയപ്പെടുന്ന ഒറ്റ വ്യക്തി അവന്റെ സമ്പത്തിനെ സംരക്ഷിക്കുവാൻ വേണ്ടി അവൻ പുറത്തിറങ്ങി നിൽക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കാണാൻ പറ്റും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ ദൈവികാലോചനകൾ ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ ഗിദെയോൻ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. സകല വ്യക്തികളും, യഹൂദയുണ്ട്, ലേവ്യരുണ്ട്, അന്ന് കാലഘട്ടത്തിൽ അറിയപ്പെട്ട ഗോത്രവർഗത്തിലുള്ള എല്ലാവരും മിദ്യാൻ എന്നറിയപ്പെടുന്ന ശത്രു രാജ്യത്തെ പേടിച്ച് ഗുഹകളിൽ കഴിയുകയാണ്, ഗഹരങ്ങളിൽ പാർക്കുകയാണ്, സ്വാതന്ത്ര്യമില്ലാതെ പേടിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് ഗിദെയോൻ ഒറ്റയ്ക്ക്, ആമേൻ, അവന് ദൈവം പിതാക്കന്മാരിലൂടെ എന്തു കൈമാറിക്കൊടുത്തോ അത് സംരക്ഷിക്കുവാൻ വേണ്ടി അവൻ പുറത്തു പോകുവാനിടയായി തീർന്നു, ഒറ്റയ്ക്ക് നിൽക്കുവാനിടയായി തീർന്നു. മിദ്യാനെ പേടിച്ചില്ല. ആമേൻ. ഞാൻ ചോദിക്കട്ടെ, ഈ ബാക്കിയുള്ള വ്യക്തികളെ പോലെ തന്നെയല്ലേ ഗിദെയോൻ? യഹൂദ ഗോത്രത്തിനും ലേവ്യ ഗോത്രത്തിലും രൂബേൻ ഗോത്രത്തിലും ബാക്കിയുള്ള പതിനൊന്ന് ഗോത്രത്തിലുള്ള ആൾക്കാർക്കുണ്ടായിരുന്ന വിഷയം തന്നെയായിരുന്നു ഗിദെയോനും ഉണ്ടായിരുന്നത്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഗിദെയോൻ അതിന്റെ നടുവിൽ പേടിക്കയല്ല ചെയ്തത്, അതിന്റെ നടുവിൽ അവൻ ധൈര്യത്തോടെ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുവാനിടയായി തീർന്നു. കമാൺ, ഇന്നും നിങ്ങളോട് ദൈവാത്മാവ് സംസാരിക്കുന്നത് നിങ്ങളുടെ വിഷയത്തിന്റെ നടുവിൽ പേടിച്ചു പോകാതെ ധൈര്യത്തോടുകൂടി നീ മുന്നേറുക. ആ കടത്തിന്റെ അനുഭവത്തിന്റെ മേൽ, ആ ജപ്തിയുടെ അനുഭവത്തിന്റെ മേൽ, ആ രോഗത്തിന്റെ അനുഭവത്തിന്റെ മേൽ, ഏത് അനുഭവമാണ് ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ആ അനുഭവത്തിൽ ഭയപ്പെട്ടു പോകാതെ, പിന്തിരിഞ്ഞു പോകാതെ, ദൈവമുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നീ നോക്കിക്കൊണ്ടിരിക്കുക. നിനക്കു വേണ്ടി വെളിപ്പെട്ടു വരുന്ന ദൈവശക്തിയെ നിനക്ക് കാണാൻ പറ്റും. ചിലർ ഇന്ന് അങ്ങനെയുള്ള ഡിസിഷനിലേക്ക് കടന്നു വരട്ടെ. എല്ലാവരും പേടിച്ചു നിൽക്കുമ്പോൾ ഗിദെയോൻ ഒറ്റയ്ക്ക് നിന്നു. ഗിദെയോനോട് മാത്രം കൈമാറുവാൻ ദൈവത്തിന് ആലോചനയുണ്ടായിരുന്നു. ഗിദെയോനോട് മാത്രം ദൈവത്തിന്റെ ദൂതൻ കടന്നു വന്ന് സംസാരിക്കുവാനിടയായി തീർന്നു. ഒറ്റ വിളിയാണ്, അല്ലയോ പരാക്രമശാലിയായ ഗിദെയോനെ. ഗിദെയോൻ ഭയപ്പെട്ടു പോകുവാനിടയായി തീർന്നു.
അവന്റെ ചോദ്യം, യഹോവ ഞങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ ഈ നടക്കുന്നത് എന്താണ്? പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ ദൈവം പ്രവർത്തിച്ചു എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ പ്രവർത്തികളൊക്കെ നിന്നുപോയോ എന്നുള്ള വലിയ ഭാരത്തോടു കൂടെയാണ് ഗിദെയോൻ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ഇന്ന് നിന്റെ വിഷയത്തിന്റെ നടുവിൽ ദൈവമായിട്ട് നിന്നാൽ നിന്നെ നോക്കിക്കൊണ്ട് ദൈവം വിളിക്കും, നീ ഒരു പരാക്രമശാലിയാണെന്ന്. ഗിദെയോന്റെ കുലമഹിമ നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ഗോത്രത്തെ പറ്റി അവൻ പറയുന്നത് ഏറ്റവും ചെറിയ ഗോത്രമാണ്. അവന്റെ കുടുംബത്തെ പറ്റി പറയുന്നത് ആ ഗോത്രത്തിൽ ഏറ്റവും ചെറിയ കുടുംബത്തിൽ പെട്ടവനാണ് ഗിദെയോൻ. വലിയ കഴിവുകളൊന്നുമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ദൈവത്തിനു വേണ്ടി ആരും നിന്നോ അവനെ ദൈവം പറയുന്നത് നീ ഒരു പരാക്രമശാലി എന്നാണ്. ഹല്ലേലൂയ. ആ കടത്തിന്റെ നടുവിൽ ഭയപ്പെട്ടു പോകരുതെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുക. ആ തിരമ്പുന്ന തിരമാലകളുടെ നടുവിൽ പേടിച്ചു പോകരുതെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് നിന്ന നിന്നെ നോക്കിക്കൊണ്ട് ദൈവം പറയും, നീ ഒരു പരാക്രമശാലിയാണ്. നിന്നിലൂടെ പല വിഷയങ്ങൾ ഹല്ലേലൂയ എന്റെ ദൈവത്തിന് പരിഹരിക്കാൻ പറ്റും. ഒറ്റയ്ക്ക് നിന്ന ഗിദെയോനിൽ കൂടെയാണ് ഇസ്രായേൽ എന്ന ജനതയെ മിദ്യാന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തത്. പറഞ്ഞേ, തകരുമോ തകർന്നു പോകുമെന്ന് പറയുന്ന നിന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട്, നിന്റെ ലൈഫിനെ നോക്കിക്കൊണ്ട്, നിന്റെ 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 കുടുംബത്തെ നോക്കിക്കൊണ്ട്, നിന്റെ നിന്റെ ആ ബിസിനസിനെ നോക്കിക്കൊണ്ട് നീ പറഞ്ഞാട്ടെ, ഇല്ല, ഇത് തകർന്നു പോകയില്ല, അത് തകർന്നു പോകയില്ല. കാരണം ദൈവമാണ് നിന്നോട് കൂടെയുള്ളത്. ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ ഏത് വിഷയത്തെയും നിനക്ക് മറികടക്കാൻ പറ്റും. മോശയുടെ മുമ്പിൽ എല്ലാ വഴികളും അടഞ്ഞപ്പോഴും ദൈവം അവന് വേണ്ടി പുതിയ വഴികളെ തുറന്നതുപോലെ പുതിയ വഴികളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ നിന്നെ നോക്കിക്കൊണ്ട് ദൈവിക ആലോചന പറയുകയാണ്, പുതിയ വഴികൾ എന്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരികയാണ്. നീ നിൽക്കുക, ഭയപ്പെട്ടു പോകരുത്, തകർന്നു പോകരുത്. ഷാറ്റാറബോലോ ഹൽബ്രബാല ഘടകസി. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന് ദൈവശക്തിയെ ദൈവം നൽകി കൊടുക്കണമേ, ബലത്തെ ദൈവം നൽകി കൊടുക്കണമേ. ഈ വിഷയത്തിന്റെ നടുവിൽ പിടിച്ചു നിൽക്കുക. വിഷയങ്ങളെ നോക്കുന്നതിന് പകരം ദൈവമുഖത്തേക്ക് നോക്കുവാനുള്ള എബിലിറ്റി കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. അങ്ങനെ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ദൈവിക എബിലിറ്റി കടന്നു വരികയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലർ, എല്ലാം തീർന്നു എന്ന് പറയുന്ന ചിലരുടെ മേൽ ദൈവിക ശക്തി ഇപ്പോൾ വെളിപ്പെടുകയാണ്. ആ മഹത്വം ഇപ്പോൾ വെളിപ്പെടുകയാണ്. അവിടെ നിന്ന് ദൈവം നിന്നെ ഉയർത്തുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ചിലരെ ദൈവം കൈപിടിച്ചുയർത്തും.
ഗിദെയോൻ എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയിലൂടെ ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാൻ ദൈവം അപരാക്രമശാലിയായ ഗിദെയോനെ ഉപയോഗിച്ചു. കാരണം എന്താ? വിഷയങ്ങളുടെ നടുവിൽ തകർന്നില്ല. അവനെതിരെ പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ അവൻ കരഞ്ഞില്ല. അവനെതിരെ ശത്രു സൈന്യം കടന്നു വന്നപ്പോൾ അവൻ ധൈര്യത്തോടെ നിന്നു. അങ്ങനെ ധൈര്യത്തോടെ നിന്ന ഗിദെയോനോടുകൂടെ ദൈവം നിന്നു. ഇന്ന് ഇന്ന് ഈ ആലോചന നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളോട് കൂടെ ദൈവം നിൽക്കും. എനിക്ക് ഉറപ്പുണ്ടത്. ആ പഠനം പകുതി വെച്ച് നിർത്തിപ്പോകുമെന്ന് പറഞ്ഞ് അവനായിരിക്കുന്ന ചില കുഞ്ഞുങ്ങളുണ്ടല്ലോ, അങ്ങനെ മാതാപിതാക്കൾ കരയുന്നുണ്ടല്ലോ, അവരോട് പറയുന്നു, ഇല്ല, ദൈവം നിന്നോട് കൂടെ നിൽക്കും. ഇനി ഈ വിഷയത്തിന്റെ മേൽ പുറകോട്ട് പോകാതെ വേറെ രക്ഷയില്ലെന്ന് പറയുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവാത്മാവ് പറയുന്നു, ദൈവം നിന്നോട് കൂടെ നിൽക്കും. എനിക്കത് ഉറപ്പാണ്. ദൈവം നിന്നോട് കൂടെ നിൽക്കും. ദൈവം നിന്നോട് കൂടെ നിന്നാൽ എത്ര ശത്രു സൈന്യമാണെങ്കിലും അതിന്റെ നടുവിൽ നിനക്ക് വിജയമുണ്ടാകും, നിനക്ക് വിജയമുണ്ടാകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ ദൈവകരം ചലിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവം ഇവരോട് കൂടെ നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അത്ഭുതകരമായ വിഷയങ്ങളിൽ നിന്ന് ഇവരെ ദൈവം പുറത്തു കൊണ്ടുവരുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് മീറ്റിംഗുകൾ നടത്തുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.